പുൽക്കുട്ടി പിറന്ന ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവത്തെ പ്രണയിച്ച ഫ്രാൻസിസ് അസിസി തൻ്റെ സ്നേഹം പൂർണ്ണമാക്കാൻ ദാരിദ്ര്യത്തെ തൻ്റെ പ്രയാസയായി സ്വീകരിച്ചു. എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹമാണല്ലോ ഈശോയുടെ പുൽക്കൂടിന് രൂപഭാവം നൽകിയത്. എന്തിനാണാവോ ഈശോ പുൽക്കൂട്ടിൽ ജനിച്ചത്? സർവസമ്പന്നൻ തനിക്കൊരു പുൽക്കൂട് കണ്ടെത്തിയത്. സർവശക്തൻ ആശ്രയിക്കുന്നവനായും അന്വേഷിക്കുന്നവനായും ഇടം തേടി അലഞ്ഞ് ആർക്കും ഉൾക്കൊള്ളാനാവാത്ത ഒരു പുൽക്കൂടും പുൽത്തൊട്ടിയുമൊക്കെ തനിക്ക് സ്വന്തമായി സ്വീകരിച്ചത്. അവൻ എല്ലാ കാര്യത്തിനും ഒരു ഉദ്ദേശ്യമുണ്ട്, ലക്ഷ്യമുണ്ട്. തികവുള്ളവനെ കുറവ് സ്വീകരിക്കാനാവൂ. അവൻ ജനിച്ചത് ഒരു പുൽമെത്തയിൽ, മരിച്ചത് തലങ്ങും വിലങ്ങും വെച്ച രണ്ട് തടിക്കഷ്ണത്തിൽ. ഈശോ മനുഷ്യനായി അവതരിച്ചത് എന്തിനാണെന്ന് നാം ചിന്തിക്കുമ്പോൾ പ്രതിബന്ധങ്ങളും പ്രലോഭനങ്ങളും നിറഞ്ഞ ഈ ലോകത്തിൽ, ശരീരത്തിൽ, സാഹചര്യങ്ങളിൽ എങ്ങനെ ദൈവത്തെ ഒരു പൂർണ്ണ മനുഷ്യനെ രൂപ മഹത്വപ്പെടുത്താനാവുമെന്നും തൻ്റെ തന്നെ രക്ഷ സ്വന്തമാക്കാനും അനേകരെ രക്ഷയിലേക്ക് നയിക്കാനാവുമെന്ന് ജീവിച്ച് മാതൃക നൽകുകയും പഠിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു അവിടുന്ന്. പുൽക്കൂടിനെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ പുല്ലും ഓടും ഓലയുമൊക്കെ വെച്ചുള്ള വീടുകൾ ഇന്ന് നമുക്ക് അജ്ഞാതമാണ്. ഇവിടെയാണ് ഈ പുൽക്കൂട് നമ്മെ വെല്ലുവിളിക്കുക. ഹെറോദേസിൻ്റെ രാജകൊട്ടാര സമാനമായ വീടുകൾ ഇന്നിൻ്റെ പ്രത്യേകതയല്ലേ? രണ്ടും മൂന്ന് നിലകളുള്ള പൊടിപ്പും തൊങ്ങലും കൊണ്ട് അലങ്കൃതമാക്കുന്ന, കോടിക്കണക്കിന് രൂപയായി രൂപപ്പെടുത്തിയെടുക്കുന്ന സ്റ്റാറ്റസ് കീപ്പ് ചെയ്യാൻ വീടും വീടുണ്ടാക്കുന്നതിനൊരു മത്സരമാക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക. ഈ കൊട്ടാര സമാന വീടുകൾക്കുള്ളിൽ മനോവേദനയിലും ഏകാന്തതയിലും ഒറ്റപ്പെടലിലും കഴിയുന്ന എത്രയോ ജീവിതങ്ങൾ നമ്മുടെ ഇന്നിൻ്റെ നേർക്കാഴ്ചകളാണ്, പ്രത്യേകിച്ച് ക്രൈസ്തവ വീടുകൾ. ഈ അലങ്കാരത്തിന് വേണ്ടിയൊക്കെ ചിലവഴിക്കുന്ന രൂപയുണ്ടെങ്കിൽ വീടില്ലാത്ത ഒരുവന് അതൊരു അഭയമായി തീരുമായിരുന്നു. ഏതൊരു മനുഷ്യൻ്റെ സ്വപ്നമാണ് സ്വന്തമായൊരു വീട്.
ഒരു മനുഷ്യന് അഡ്രസ്സ് ഉണ്ടാകുന്നത് സ്വന്തമായൊരു വീടുണ്ടാകുമ്പോഴാണ്. ഈശോയെ പോലെ ആ തച്ചൻ്റെ മകന് എന്നാണല്ലോ വീടില്ലാത്തവൻ്റെ അഡ്രസ്സ്. ഈ പുൽക്കൂട് വീണ്ടും നമ്മളെ പലതും പഠിപ്പിക്കുക. നമ്മൾ ഈ ഭൂമിയിൽ കൂടെ വെറും യാത്രക്കാർ മാത്രം. സ്വർഗമാകുന്ന കൊട്ടാരത്തിലേക്ക് യാത്ര ചെയ്യുന്ന ഈ ഭൂമിയിൽ വെറും സത്രത്തിൽ മാത്രമായി കഴിയുന്ന നമ്മൾ, കഴിയേണ്ട നമ്മൾ സ്വർഗീയ യാത്രയിലാണെന്ന കാര്യം ഈ പുൽക്കൂട് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത്യുന്നതൻ്റെ ശൂന്യവൽക്കരണവും എളിമയും. അതെ, വീടില്ലാത്തവൻ്റെ, പരദേശിയുടെ, ദരിദ്രൻ്റെ എല്ലാ വികാര വിചാരങ്ങളും മനോവേദനകളും ഒപ്പിയെടുത്തവനല്ലേ ഈ പുൽക്കൂട്ടിൽ ജനിച്ചവൻ. അതുപോലെ വീണ്ടും നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാനാവും, ഈ പുൽക്കൂടിൽ ജനിച്ചവൻ ഈ ലോകത്തിലെ എല്ലാവർക്കും സ്വന്തമാണ്. കാരണം ഇല്ലായ്മയുടെ വേദനകൾ പേറുന്ന എല്ലാ മനുഷ്യരോടും അവൻ തുല്യനായി തീർന്നു. ഈ പുൽക്കൂടിന് മുൻപിൽ രാജാക്കന്മാരും ദൈവദൂതന്മാരും ആട്ടിടയന്മാരും കുമ്പിട്ടാരാധിച്ച് തങ്ങളെ തന്നെ സമർപ്പിച്ചു. നമുക്ക് നിർമ്മിക്കാം ഒരു പുൽക്കൂട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുമസ് ഒരു ചരിത്ര സംഭവമല്ല, അതൊരു നിത്യനൂതന സംഭവമാണ്. ഓരോ അൾത്താരയിലും അവൻ മനുഷ്യാവതാരം വിട്ട് അപ്പത്തിൻ്റെ അവതാരത്തിലേക്ക് മാറിയത് നമ്മെ ഓരോരുത്തരെയും ഈ പുൽക്കൂടിൻ്റെ ചൈതന്യം പഠിപ്പിച്ച് അവൻ്റെ സ്വർഗത്തിലെത്തിക്കാനാണ്. നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ നമ്മെ തന്നെ അവിടത്തേക്ക് കാഴ്ചയർപ്പിച്ച് നിത്യ ആരാധകരായി മാറുവാൻ പുൽക്കൂട്ടിൽ ജനിച്ചവൻ ഇന്ന് അൾത്താരയിൽ ജനിക്കുന്നു. നമ്മുടെ മനുഷ്യത്വമല്ലേ, നമ്മുടെ വ്യക്തിത്വമല്ലേ, നമ്മുടെ ശരീരമല്ലേ അവനെ അവതരിക്കാനുള്ള പുൽക്കൂടും ജീവിതവും. നമുക്ക് ആ പുൽക്കൂട്ടിലെ ചൈതന്യം ജീവിച്ച് അവനെ ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്തുവാൻ, അവിടുത്തെ നിത്യ ആരാധകരായി മാറുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാൻ ഈ ക്രിസ്മസ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ നല്ല ആശംസകൾ, അനുഗ്രഹങ്ങൾ ആശംസിക്കുന്നു.
മിന്നാമിന്നി പോലെ മിന്നി താരമെങ്ങും കണ്ണീരിൻ.